വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞാൽ ചുമ്മാതെ കയ്യും കെട്ടി നോക്കിയിരിക്കുന്നത് കാലമൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ കാലം ബി ജെ പി അറിഞ്ഞിട്ടില്ലെങ്കിലും ആരെയും എന്തും പറയാം, ആർക്കെതിരെ എങ്ങനെയും പ്രതികരിക്കാമെന്ന ധാരണയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മതി ഇനി അടുത്ത വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിലെ ഒരു എം എൽ എക്ക് കിട്ടിയ പണിയെക്കുറിച്ചാണ് പറയുന്നത്. സംഭവം വേറെയൊന്നുമല്ല, വായിൽ കിടക്കുന്ന നാക്ക് വെറുതെ ഇരിക്കാത്തത് കൊണ്ട് ഒന്ന് ചൊറിഞ്ഞു നോക്കി. പക്ഷേ ആ ചൊറിച്ചിൽ വലിയ പാരയായിട്ടാണ് തിരിച്ചു കിട്ടിയത്. വേണ്ടി വന്നാൽ ഒരു നടപടി എടുത്തേക്കാം എന്ന് കൂടി ആലോചിക്കേണ്ട വിഷയമാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായിരിക്കുന്നത്. B J P M L A Suresh Das നടിയും അവതാരകയും നിർമ്മാതാവുമായ പ്രജക്ത മാലിക്കിനെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയപ്പോൾ പ്രശ്നങ്ങളുടെ തുടക്കം കുറിച്ചു. മസാജോഗ് പർ സർപാഞ്ച് ആയിരുന്ന സന്തോഷ് പണ്ഡിറ്റ് ദേശ്മുഖിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തന്റെ പേര് വലിച്ചിഴച്ചു എന്നാണ് പ്രജക്ത പരാതിപ്പെട്ടിരിക്കുന്നത്. സുരേഷ് ദാസിന്റെ പ്രസ്താവന തന്റെ സ്വഭാവത്തെയും പ്രശസ്തിയെയും ലക്ഷ്യം വെച്ചുള്ളതാണെന്നും കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞിരുന്നു. എം എൽ എ പരസ്യമായി മാപ്പ് ചോദിക്കണമെന്നും പ്രജക്ത ആവശ്യപ്പെട്ടിരുന്നു. എം എൽ എക്കെതിരെ മഹാരാഷ്ട്ര വനിതാ കമ്മീഷനെയും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെയും ഇവർ കണ്ടു കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതോടെ എം എൽ എക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു പറയുകയും വനിതാ കമ്മീഷൻ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നടപടിയെടുക്കാൻ മഹാരാഷ്ട്ര സംസ്ഥാന വനിതാ കമ്മീഷൻ തിങ്കളാഴ്ച മുംബൈ പോലീസിന് നിർദ്ദേശം നൽകി കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ആർ എസ് എസ് മുഖ്യമന്ത്രിയായ ഫട്നാവിസ് അധികാരത്തിൽ കയറി ഒരു മാസം തികയും മുൻപ് B J P M L എക്കെതിരെ നടപടിയെടുക്കുന്നു എന്നത് ബി ജെ പിയിലെ പല വമ്പന്മാരെയും ചൊടിപ്പിക്കാനുള്ള കാരണമാണ്. മാലിയുടെ പരാതി ലഭിച്ചതായും നടപടി ആരംഭിച്ചതായും അറിയിച്ച എം എസ് സി ഡബ്ല്യു എക്സിൽ ഒരു കത്ത് പങ്കിട്ടു. മഹാരാഷ്ട്ര സംസ്ഥാന വനിതാ കമ്മീഷൻ ഓഫീസിന് പ്രജക്ത മാലിയിൽ നിന്നും ഒരു പരാതി ലഭിച്ചു. ബീഡ് ജില്ലാ M L A Shri Suresh Das Shrimati മാലിയെക്കുറിച്ചും അനുചിതവും അപമാനകരവുമായ അപകീർത്തിപരവുമായ പ്രസ്താവനകൾ നടത്തിയതായി ആരോപിക്കുന്നു. ആദ്യ പോസ്റ്റിൽ ഇതാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അപകീർത്തിപരമായ വാർത്തകൾ തന്റെ വ്യക്തിപരവും സാമൂഹ്യപരവുമായ ജീവിതത്തെ ബാധിക്കുന്നുണ്ടെന്നും വിഷയം വളരെ ഗൗരവമേറിയതും സ്ത്രീയുടെ അന്തസ്സിന് ഹാനികരമാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ബീഡിയിലെ ഒരു റാക്കറ്റിനെതിരെ ശബ്ദമുയർത്തിയതിന് മസാജോ ഗ്രാമത്തിലെ സർപഞ്ചായ ദേശ്മുഖിനെ ഈ മാസം ആദ്യം തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നു. എൻ സി പി മന്ത്രി ധനഞ്ജയ് മുണ്ടെയും കൊലപാതകത്തിന്റെ സൂത്രധാരനെന്ന് ആരോപിക്കപ്പെടുന്ന അദ്ദേഹത്തിന്റെ അടുത്ത സഹായി വാൽമീക് കരാടിനെയും വിമർശിച്ച് സംസാരിക്കുന്നതിനിടയിലായിരുന്നു ധനസ് പ്രജജ്ഞയുടെ പേരും പരാമർശിച്ചത്. ധനഞ്ജയ് മുണ്ടെയുടെ ജന്മനാടും മണ്ഡലവുമായ പർലി പ്രജജ്ഞയെ പോലെയുള്ള നടിമാർക്ക് സുപരിചിതമാണ് എന്നായിരുന്നു പരിഹാസ രൂപേണ ധനസ് പറഞ്ഞത്.
ഇതിനെ ഇതിനെതിരെയാണ് പ്രജക്ത ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ദാസിനെ പോലെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി ഒരിക്കലും അത്തരമൊരു പ്രസ്താവന നടത്താൻ പാടില്ലായിരുന്നു, മാലി കൂട്ടിച്ചേർത്തു. എന്നാൽ മാപ്പ് പറയാൻ ഒരുക്കമല്ല എന്ന നിലപാടിലാണ് സുരേഷ് ദാസ് ഉള്ളത്. മാലിയോട് മാപ്പ് ചോദിക്കുന്ന പ്രശ്നമില്ല, യഥാർത്ഥ വിഷയമായ ദേശ്മുഖ് വധക്കേസിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ഇത് ചെയ്യുന്നതെന്നും താൻ കരുതുന്നതായിട്ടും അദ്ദേഹം ബീഡിയിൽ ഒരു മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. നടപടി ഉണ്ടായാൽ അതൊരു പക്ഷേ പിടിവലികൾക്കിടയിൽ പട്ടം കിട്ടിയ ഫട്നാവിസിനെ സംബന്ധിച്ച് ജനകീയമായി നല്ലതാണെങ്കിലും രാഷ്ട്രീയപരമായി ചില പൊട്ടിത്തെറികൾ ഉണ്ടാകാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്.